തൃശൂരിനെ ആവേശത്തിലാഴ്ത്തി പുലിക്കളി. പുലിത്താളത്തിനൊത്ത് സ്വരാജ് റൗണ്ടിലെത്തിയ ജനം ചുവടുവെച്ചു. 9 സംഘങ്ങളിൽ നിന്നായി 400-ലേറെ പുലികളാണ് നഗരത്തിൽ ഇറങ്ങിയത്. നമുക്ക് ആ ദൃശ്യങ്ങളൊന്ന് കാണാം. അർജുൻ കല്യാടുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. അർജുൻ കല്യാട്, റൗണ്ടിൽ നിന്ന് പുലികൾ ഇറങ്ങിയപ്പോൾ അത് വല്ലാത്തൊരു കാഴ്ചയായിരുന്നു. 9 സംഘങ്ങളിലായി 400-ലേറെ പുലികളാണ് ഇന്ന് തൃശ്ശൂർ കീഴടക്കിയത്. വലിയ ജനസഞ്ചയം ഉണ്ടായിരുന്നു. ഓണാഘോഷത്തിന്റെ സമാപനം കെങ്കേമമായല്ലേ?
അരുൺകുമാർ, തീർച്ചയായിട്ടും തൃശ്ശൂർ നഗരത്തെ അക്ഷരാർത്ഥത്തിൽ വിറപ്പിച്ചുകൊണ്ട് പുലികളെല്ലാം അവരവരുടെ മടകളിലേക്ക് മടങ്ങുകയാണ്. എന്തായാലും പുലിക്കളിക്ക് ആവേശകരമായ സമാപനം കുറിച്ചിരിക്കുകയാണ്. അല്പസമയങ്ങൾക്ക് മുൻപാണ് ബാക്കിയുള്ള ടീമുകളെല്ലാം തന്നെ പുലി മടകളിലേക്ക് മടങ്ങിയത്. ആളുകൾ പൂർണ്ണമായും തൃശ്ശൂർ നഗരം വിട്ട് പോയിട്ടില്ല. ഇപ്പോഴും വലിയ ആൾക്കൂട്ടം നമുക്ക് ഇവിടെ കാണാൻ വേണ്ടി കഴിയും. എന്തായാലും ഒന്നിനൊന്ന് മെച്ചപ്പെട്ട സംഘങ്ങളായിട്ടുള്ള 9 സംഘങ്ങൾ, അതിൽ വിയ്യൂരുണ്ട്, അതുപോലെ തന്നെ നിരവധിയായിട്ടുള്ള സംഘങ്ങൾ. അതിൽ ഏതെങ്കിലും ഒരു സംഘത്തിന്റെ പേരെടുത്ത് കൃത്യമായ രീതിയിൽ പറയാൻ വേണ്ടി കഴിയില്ല. അത്രയധികം മെച്ചപ്പെട്ട രീതിയിലാണ് ഓരോ സംഘങ്ങളും ഈ പുലിക്കളിയിൽ പങ്കെടുത്തത്. അവരോടൊപ്പം ഈ പുലിക്കളിയോടൊപ്പം തന്നെ പങ്കെടുത്തിട്ടുള്ള ടാബ്ലോകളും വളരെ പ്രധാനപ്പെട്ടതായിരുന്നു. ഓരോ സന്ദേശങ്ങൾ ഉൾക്കൊള്ളുന്ന രീതിയിലുള്ള ടാബ്ലോകളായിരുന്നു അത്രയും അധികം ഈ പുലിക്കളിയുടെ ഭാഗമായി പങ്കെടുത്തത്. എന്തായാലും വലിയ ആവേശമാണ് തൃശ്ശൂർ നഗരത്തിലെമ്പാടും നമുക്ക് കാണാൻ വേണ്ടി കഴിയുക. 9 സംഘങ്ങൾ, ഓരോ സംഘത്തിലും 30 മുതൽ 51 പുലികൾ വരെയുള്ള സംഘങ്ങൾ, അങ്ങനെ 10-450-ലധികം പുലികളാണ് ഇന്ന് തൃശ്ശൂർ നഗരത്തെ അക്ഷരാർത്ഥത്തിൽ പ്രകമ്പനം കൊള്ളിച്ചതെന്ന് പറയാൻ വേണ്ടി കഴിയും. പുലിത്താളത്തിൽ ചുവട് വെച്ചിട്ടുള്ള ആ പുലികൾ ഇപ്പോൾ പുലിമടകളിലേക്ക് മടങ്ങി. പക്ഷേ ഇപ്പോഴും എൻ്റെ പിറകിൽ കാണാൻ വേണ്ടി കഴിയും അത്രയധികം ആളുകളും ആൾക്കൂട്ടവും നമുക്ക് കാണാൻ വേണ്ടി കഴിയും. പക്ഷേ ഇവരാരും തന്നെ മടങ്ങിപ്പോയിട്ടില്ല. എന്തായാലും തൃശ്ശൂർ നഗരം അക്ഷരാർത്ഥത്തിൽ ഇന്ന് പുലിക്കളിയുടെ ആവേശത്തിലായിരുന്നു. വലിയ ആൾക്കൂട്ടമുണ്ടായിരുന്നു. പക്ഷേ അത്രയും ആവേശത്തിൽ പുലിക്കളിക്ക് സമാപനമായിരിക്കുന്നു. ഇത്തവണത്തെ ഓണാഘോഷത്തിന് തൃശ്ശൂരിൽ സമാപനമായിരിക്കുന്നു എന്ന് വേണം നമുക്ക് പറയാൻ കഴിയുന്നത്. എന്തായാലും വലിയ ഒരു ആവേശത്തിലാണ് തൃശ്ശൂരിലെ ഈ പുലി ആവേശം, പുലിക്കളിയുടെ ആവേശം അവസാനിച്ചിരിക്കുന്നത്. Doctor Arun.
Thank you. Pulikali കെങ്കേമമായിരുന്നു ഇക്കുറി.